ഞാനവിടെ എല്ലാവരും ചിരിച്ചേ.
പക്ഷേ അദ്ദേഹം പറഞ്ഞു, ആ ഉമ്മാടെ പേരെടുത്ത് പരാമർശിച്ചിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ദിക്ർ ചൊല്ലാനുള്ളതിന് എവിടെയോ പോയിട്ട് മണാലിയിലൊക്കെ പോയിട്ട് മഞ്ഞെടുത്ത് ഐസെടുത്ത് തലയിലോട്ട് ഒരു ഉമ്മ ഇടുന്നു, അങ്ങനെയൊന്നും വേണ്ട, ദിക്ർ ചൊല്ലി വീട്ടിലിരിക്കേണ്ടവളല്ലേ പെണ്ണ് എന്ന് പറഞ്ഞൊരു പരാമർശം നടത്തി.
പറ, സത്യം മാത്രമേ പറയാവൂ.
ബഹുമാന്യനായ നമ്മുടെ ഉസ്താദ് പുഴക്കാട്ടിരി ഉസ്താദ്, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ.
നിന്റെ കലർച്ച കാരണം ഈ പരിസരത്തുള്ളവന്മാർ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അദ്ദേഹം ആ ഒരു പ്രസംഗത്തിൽ ആകെപ്പാടെ അർത്ഥം വെച്ചത് ഈ റീൽസ് ചെയ്യുന്ന പ്രവണതയ്ക്ക് പ്രവണതയ്ക്കെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അല്ലാതെ പെണ്ണ് വീട്ടിലിരിക്കണമെന്നോ പെണ്ണിന് യാത്ര ചെയ്യാൻ പാടില്ല എന്നോ ഇസ്ലാം മതത്തിൽപ്പെട്ട പെണ്ണുങ്ങൾ ജീവിതം ആസ്വദിക്കാൻ പാടില്ല എന്നൊന്നുമല്ല ഉസ്താദ് പറഞ്ഞത്. നിങ്ങളത് പ്രത്യേകം മനസ്സിലാക്കണം.
അല്ലാ, I am sorry sir, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
പിന്നെ സ്ത്രീകൾക്ക് യാത്ര പോവാൻ കൂടെ ഭർത്താവ് അല്ലെങ്കിൽ മഹ്റം വേണമെന്ന് ഇപ്പൊ ഹജ്ജിന്റെ നിയമത്തിൽ വരെ ഉണ്ടല്ലോ.
Shut up you rascal. നിന്റെ മുഖം കണ്ടല്ലറിയ ഒരു ക്രിമിനലാണ്.
അങ്ങനെ അന്യ സ്ഥലത്തേക്ക് സ്ത്രീകൾ യാത്ര പോകുമ്പോൾ അവർക്ക് വിശ്വസ്തത കൈവരിക്കാനുള്ള പുരുഷന്മാർ കൂടി വേണം. അത് ഭർത്താവ് അല്ലെങ്കിൽ സഹോദരൻ, പിതാവ് തുടങ്ങിയ ആളുകൾ വേണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്.
ഈ പ്രായമുള്ള നഫീസ എന്ന് പറയുന്നു അൽഹംദുലില്ലാ യാത്ര ചെയ്തു. അതിനിവിടെ ഇസ്ലാം എതിർക്കണില്ല. അവിടെ ചെന്ന് മണ്ണ് മഞ്ഞ് വാരി മേത്തിട്ടു, ഇസ്ലാം എതിർക്കണില്ല. അവിടെ പോയി അൽഫാമോ ബിരിയാണിയോ ആടോ എന്തും കഴിച്ചോ, ഇസ്ലാം എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണില്ല. എന്താണ് ഇസ്ലാം എതിർത്തത്? ഔറത്ത് കാണിച്ചുകൊണ്ട് ഒരു ലജ്ജയുമില്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ എടുത്തിട്ട് സുബ്ഹാനല്ലാഹ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടുമ്പോ ഔറത്ത് എന്റെ പ്രിയപ്പെട്ടവരെ വെളിവാക്കിയതിനാണ് പണ്ഡിതന്മാർ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണത്.
ഇന്ന് ലിബറലിസം ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് പെൺകുട്ടികളെ ചാക്കിട്ട് പിടിക്കുന്ന ഒരു സാധനമാണെന്ത്? നിങ്ങൾ ഫിനാൻഷ്യലി എംപവേർഡ് ആയിരിക്കുക എന്നതാണ്. പെൺകുട്ടികളോട് പറയും, നിങ്ങളെ നിങ്ങൾക്ക് നല്ല പണി വേണം, നിങ്ങൾക്ക് നല്ല സമ്പത്ത് വേണം, ബാങ്ക് അക്കൗണ്ട് വേണം, നിങ്ങൾക്ക് സ്വയം എല്ലാ മാസവും സാലറി വരുന്ന ഒരാളായിരിക്കണം നിങ്ങൾ. അപ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വുമൺ എംപവർമെന്റിലേക്ക് നിങ്ങൾ പോവുക എന്നതാണ് പുതിയ ഒരു തിയറി.